Naaden Farmer-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ഫ്രണ്ട് ഗണേഷാണ്. പുള്ളി നാസിക്കിലാണ്, നല്ലൊരു കർഷകനാണ്, നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫീൽഡെന്ന് പറയുന്നത് ഇൻ്റർ ക്രോപ്പിംഗ് ആണ്. എക്കോളജിക്കൽ എഞ്ചിനീയറിംഗ് എല്ലാം വച്ചിട്ട് ഇൻ്റർ ക്രോപ്പായിട്ട് വാട്ടർമെലൻ ചെയ്യുവാണ്. വാട്ടർമെലൻ ഇടയ്ക്ക് മാതളം നട്ടിട്ടുണ്ട്, പോംഗ്രനേറ്റ്, പിന്നെ നമ്മുടെ മേരി ഗോൾഡ് നട്ടിട്ടുണ്ട്, പിന്നെ വാട്ടർമെലൻ. അപ്പം നല്ല രീതിയിലുള്ള പെസ്റ്റ് മാനേജ്മെൻ്റ് എല്ലാം നല്ല രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം പറഞ്ഞാൽ ഇൻ്റർ ക്രോപ്പിംഗ് എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ച് നല്ല വരുമാനം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഇൻ്റർ ക്രോപ്പിംഗ് നമ്മുടെ കേരളത്തിലും ചെയ്യുവാണെങ്കിൽ കർഷകർക്ക് നല്ല ഇൻകം കിട്ടുകയും ചെയ്യും. നല്ല പ്ലാന്റഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ നീറ്റാണ്. കാര്യം പറഞ്ഞാൽ ഈ പ്ലോട്ടിൻ്റെ നാല് സൈഡും നമ്മുടെ ഷെയ്ഡ് നെറ്റൊക്കെ വെച്ചിട്ട് കവർ ചെയ്തു. കാര്യം ഇപ്പോൾ ഈ കിളികളോ ഇല്ലെങ്കിൽ നമ്മുടെ പട്ടികളോ ഒന്നും ഇതിനകത്ത് വരാതെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ രീതിയിൽ, കാര്യം ഇവിടെ പന്നി ശല്യമൊക്കെ ഉണ്ട്, പക്ഷേ ആ രീതിയിൽ അവർ നല്ല നാല് സൈഡും ഫെൻസിങ് കൊടുത്ത് മൾച്ചിങ് എല്ലാം ഇട്ട് വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും മഹാരാഷ്ട്ര എന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ ഇന്ത്യയിൽ അത്യാവശ്യം മുന്നിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് എക്സ്പോഷർ വിസിറ്റായിട്ട് ഇവിടെ വന്നതാണ്, നമ്മുടെ ഫീൽഡ് കാണാനും ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പഠിക്കാനും ഇതിൽ നമ്മുടെ നാട്ടിലേക്ക് എന്തൊക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. അപ്പോൾ കർഷക സമയത്ത് നമ്മൾ എപ്പോഴും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു എക്സ്പോഷർ വിസിറ്റ് വന്നതാണ്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളോട് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് മാതളമാണ്. വീണ്ടും ഏടി കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ഒരു മാതളം വെച്ചിട്ടുണ്ട്. പിന്നെ വീണ്ടും വാട്ടർമെലൻ 40 സെൻറ്റിമീറ്റർ സ്പേസിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്റ്റിക്കേഴ്സാണ്. വീണ്ടും മാതളം, വാട്ടർമെലൻ വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇൻ്റർക്രോപ്പിംഗ് ആണ്. നമ്മുടെ സ്റ്റിക്കേഴ്സ് എല്ലാം വച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നാല് സൈഡും ചെയ്തിട്ടുണ്ട്.